പഴകിയ ഭക്ഷണം പിടികൂടാം, മാധ്യമ പ്രവർത്തകർ അറിയരുത്. ആരോഗ്യവകുപ്പിന്റെ വിചിത്ര നീക്കം. കേരളത്തിലെ ആരോഗ്യ മേഖലയിൽ വൻ കുതിച്ചുചാട്ടമാണ് ഉണ്ടായിട്ടുള്ളതെന്ന് സർക്കാർ അവകാശപ്പെടുന്നു. ചിലതൊക്കെ ശരിയുമാണ്. അതിൽ മികച്ചതായ രംഗമാണ് ആതുര ശുശ്രൂഷ മേഖല. അതായത് സർക്കാർ ആശുപത്രികളിലെ സൗകര്യങ്ങളും മരുന്നുകളുടെ ലഭ്യതയും വർദ്ധിച്ചിട്ടുണ്ടെന്ന്. കേരളത്തിലെ സർക്കാർ ആശുപത്രികളുടെ നിലവാരം ഇന്ത്യയിൽ തന്നെ ഒന്നാം സ്ഥാനത്താണ്. രോഗികളുടെ എണ്ണം ദിനം പ്രതി വർദ്ധിക്കുമ്പോൾ ആശുപത്രികളിൽ സൗകര്യങ്ങൾ കൂട്ടുകയും വേണം. രോഗികളെ പരിചരിക്കുന്നതിലും നമ്മൾ മുൻപന്തിയിൽ തന്നെയാണ്. അങ്ങിങ്ങായി ചില ഗുരുതര ആരോപണങ്ങൾ ചികിത്സാ പിഴവ് മൂലമുണ്ടാകാറുണ്ടെങ്കിലും അതൊന്നും അത്ര വകവെച്ചു കൊടുക്കാറില്ല ആരോഗ്യവകുപ്പ്. ആശുപത്രികളിൽ രോഗികളെ കൊണ്ട് നിറയാറുണ്ട്. അതിപ്പോ സർക്കാർ ആശുപത്രിയിലായാലും സ്വകാര്യ ആശുപത്രിയിലായാലും. എന്തുകൊണ്ടാണ് രോഗികൾ വർദ്ധിക്കുന്നത്? കാലാവസ്ഥയിലെ വ്യതിയാനവും നമ്മുടെ ഭക്ഷണ സങ്കല്പങ്ങളിലെ തെറ്റായ രീതിയും അതിന് കാരണമാകാറുണ്ട്. ജീവിതശൈലിയിൽ വന്ന മാറ്റത്തിന്റെ പ്രത്യേകത ഭക്ഷണ രീതിയെയും ബാധിച്ചിട്ടുണ്ട്. ഫാസ്റ്റ് ഫുഡ് സംവിധാനത്തിലേക്ക് നമ്മൾ മാറിയിരിക്കുന്നു. വീടുകളിൽ തന്നെ കൃത്രിമ ഉൽപ്പന്നങ്ങൾ ഉപയോഗിച്ച് ഭക്ഷണം പാകം ചെയ്യുന്നുവെന്നതും വിരോധാഭാസമാണ്. ഉപയോഗിച്ച എണ്ണ തന്നെ ഹോട്ടലുകളിലും മറ്റും ഉപയോഗിക്കുന്നതും പഴകിയ ഭക്ഷണ പദാർത്ഥങ്ങൾ ഉപയോഗിച്ച് രുചികരമായ ഭക്ഷണം നമുക്കായി അവർ വിതരണം ചെയ്യാറുമുണ്ട്. മാസങ്ങളോളം പഴകിയ കടൽ ഉൽപ്പന്നങ്ങൾ, പ്രത്യേകിച്ചും വിവിധ തരം മീനുകൾ ഗുരുതരമായ രീതിയിൽ മരുന്നിൽ മുക്കിയെടുത്താണ് നമുക്ക് ലഭ്യമാക്കുന്നത്. നമുക്ക് ലഭിക്കുന്ന ഭക്ഷണ സാധനങ്ങളുടെ ഗുണനിലവാരം പരിശോധിക്കാനോ അതിനെതിരെ നടപടിയെടുക്കാനോ കൃത്യമായ സംവിധാനം ഇല്ല എന്നതാണ് നമ്മുടെ ദുരവസ്ഥ. ആരോഗ്യ വകുപ്പാണ് ജനങ്ങൾക്ക് ലഭിക്കുന്ന ഭക്ഷ്യവസ്തുക്കളുടെ ഗുണനിലവാരം പരിശോധിക്കുകയും നടപടിയെടുക്കേണ്ടതും. എന്നാൽ ആ വകുപ്പിലെ ഏമാന്മാരെ വിവരമറിയിച്ചു കഴിഞ്ഞാൽ ജനങ്ങൾ അവരെ ബുദ്ധിമുട്ടിക്കുന്നു എന്ന തോന്നലാണ് അവർക്ക്. എന്ത് വിഷം ചേർത്ത് നൽകിയാലും പ്രതികരിക്കാതെ നമ്മൾ ഉപയോഗിക്കണം. ഇനി വേണമെങ്കിൽ പേരിനായി ഞങ്ങളൊരു മിന്നൽ പരിശോധന നടത്താം. മിന്നൽ പോലെ വന്നു പോകുന്നതും കാണാം. മിന്നൽ പരിശോധന കഴിഞ്ഞ് മാധ്യമങ്ങളെയൊക്കെ വിവരമറിയിക്കും. എന്നിട്ട് ശക്തമായ നടപടിയെടുക്കാമെന്നും അറിയിക്കും.
എന്നാൽ ആരോഗ്യ വകുപ്പ് ഡയറക്ടറുടെ വിചിത്രമായ ഒരു ഉത്തരവ് ഇറങ്ങിയിട്ടുണ്ട്. പഴകിയതും ഉപയോഗശൂന്യമായതുമായ ഭക്ഷ്യവസ്തുക്കൾ പിടികൂടിയാൽ ഒരു കാരണവശാലും മാധ്യമങ്ങൾ അറിയരുത്, എല്ലാം രഹസ്യമാക്കി വെക്കണം. മാധ്യമ പ്രവർത്തകരെല്ലാം പ്രശ്നക്കാർ, അവരറിഞ്ഞാൽ ജനങ്ങൾ അറിയും, അങ്ങനെ വന്നാൽ ആ സ്ഥാപനം പൂട്ടും. എങ്ങനെയുണ്ട് പുതിയ വിചിത്ര നിയമം? കുറച്ചെങ്കിലും ബുദ്ധി ഉപയോഗിക്കുന്നവർക്ക് പറയാൻ സാധിക്കുന്നതാണോ ഇതെന്നതാണ് ചോദ്യം. മാധ്യമങ്ങൾ അറിയുകയും റിപ്പോർട്ട് ചെയ്യുകയും ചെയ്യുമ്പോഴാണ് ഇത്തരം പഴകിയ ഭക്ഷണം വിളമ്പുന്നത് ഒരു വിധത്തിലൊക്കെ തടയാൻ സാധിക്കുന്നത്. ഇനി ആരോഗ്യവകുപ്പിലെ ഏമാന്മാർ രഹസ്യമായി റെയ്ഡ് നടത്തും, രഹസ്യമായി ശിക്ഷിക്കും. രഹസ്യമായ ശിക്ഷ സ്വന്തം പോക്കറ്റിലേക്ക് എത്തിയാൽ നടപടി പൂർണ്ണം. പഴകിയ ഭക്ഷണം സ്ഥാപനം മാറ്റുന്നു. മാനസാന്തരം സംഭവിച്ച സ്ഥാപന ഉടമ പിന്നീട് ഒരിക്കലും പഴകിയ ഭക്ഷണം വിളമ്പില്ല. എപ്പോഴെങ്കിലും നല്ല സമയം വന്നാൽ കാര്യങ്ങൾ ജനങ്ങളെ വേണമെങ്കിൽ അറിയിക്കാം. ആരോഗ്യ മേഖലയിലെ ഏറ്റവും അപകടകരമായ രീതിയിലാണ് ഭക്ഷ്യവസ്തുക്കളുടെ നിർമ്മാണവും വിപണനവും. അതിപ്പോ പച്ചക്കറി ആയാലും പഴവർഗ്ഗങ്ങളായാലും അങ്ങനെ തന്നെയാണ്. മാധ്യമങ്ങളുടെ ഇടപെടലുകൾ തന്നെയാണ് നിലവാരമുള്ള ഭക്ഷണം ലഭിക്കുന്നതിന്റെ പ്രധാന കാരണമെന്ന് ആരോഗ്യവകുപ്പിലെ ചില ഉദ്യോഗസ്ഥർക്കൊക്കെ അറിയാവുന്നതുമാണ്. ഇത്തരം വിചിത്ര നടപടികൾ പിൻവലിക്കണമെന്നുള്ളതാണ് അവരുടെ ആവശ്യം. ഇത്തരമൊരു വിചിത്ര ഉത്തരവ് പുറപ്പെടുവിക്കണമെങ്കിൽ ആരോഗ്യവകുപ്പിന് ലഭിച്ച ഉപദേശത്തിന്റെ ഫലമായിട്ടായിരിക്കാം. അങ്ങനെയെങ്കിൽ ആരുടെ മണ്ടൻ ഉപദേശത്തിന്റെ ഭാഗമായാണ് ഇങ്ങനെയൊരു തീരുമാനം വന്നതെന്നത് ദുരൂഹവും നാണക്കേടുമാണ്. വിചിത്ര ഉത്തരവിന് വലിയൊരു ലക്ഷ്യം കാണാതിരിക്കില്ല. റെയ്ഡ് നടത്താൻ രഹസ്യമായി പോകുമ്പോൾ രഹസ്യമായ പിരിവും പരസ്യമാകില്ല. മാധ്യമ പ്രവർത്തകർ അറിഞ്ഞാൽ തങ്ങൾക്ക് ലഭിക്കേണ്ട മാസപ്പടിയിൽ കുറവ് വരും. ജനങ്ങളുടെ ആരോഗ്യം നശിച്ചാൽ അതിനല്ലേ അത്യാധുനിക സൗകര്യങ്ങളുള്ള ആശുപത്രികൾ. നന്നാവാത്ത ആരോഗ്യ വകുപ്പിലെ ഇത്തരം ഉത്തരവാദിത്ത ബോധമില്ലാത്തവരാണ് ജനങ്ങളെ രോഗികളാക്കുന്നത്. എല്ലാത്തിലും മായം. മായം കലരാത്ത ഭക്ഷണം ലഭിക്കുക എന്നതല്ലേ നമ്മളുടെ അവകാശം? ആരു കേൾക്കാൻ, ആരോട് പറയാൻ? EXPRESS VARTHAയ്ക്ക് വേണ്ടി രാജേഷ് KR.